Hi all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ സ്കൂളൊക്കെ തുറക്കാമല്ലോ, അപ്പോൾ ഒരു Back to school shopping ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും മോളും കൂടി ഡേ ടു ഡേയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൾക്ക് കുറച്ച് എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞു. അധികമൊന്നുമില്ല, വേണ്ട അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് അവൾ എടുക്കണേ എന്നുള്ളതും അതൊക്കെ ഒന്ന് നോക്കാം.
ഇത് എടുക്കാല്ലേ?
നോക്കട്ടെ,
പെൻസില് നല്ല പെൻസിലാണ്.
ഇനി എന്താ വേണ്ട അടുത്തത്?
എറേസറൊക്കെ എവിടെയാ?
ഇതൊക്കെ എന്താ?
I think colors.
ഇല്ലല്ല, അത് പെൻസിൽസ് തന്നെയാ.
No, ആ പെൻസിൽസ് ട്രോളി പെൻസിൽസ് ആണല്ലോ. കളർഫുൾ പെൻസിൽ എടുക്കാം നമുക്ക് ആക്ച്വലി.
നിക്ക് നിക്ക് നിക്ക്, വെയിറ്റ്. എന്താ ലൈറ്റ് കത്തുന്ന പെന്നാ?
ഓ, ഇത് മറ്റേ മാജിക് പെൻ.
ഇത് എറേസബിൾ ആണല്ലോ സംഭവം.
ഇതോ നമ്മള് എഴുതിയിട്ട് തെറ്റി കയ്യില് കയ്യില
പെൻസിലല്ലല്ലോ ഇത്, പെന്നല്ലേ?
ആ തെറ്റി കയ്യില് വായിക്കാൻ പറ്റും.
അത് ശരി.
പക്ഷെ ഈ പെല്ലെന്താണ് വാങ്ങണത് വിചാരിച്ചതാ. ആ വെള്ളത്തെ ആ
ഇതാ, ഇതെന്തിനാത്?
പെല്ലെല്ലാം ശരിക്കൊരു മാർക്കറാണ്. ഇതെന്താന്നറിയോ? Magic pen.
എന്താ പിന്നെ? ആ, അതെ, മാജിക് പെൻ ബോക്സ് എഴുതിയത് സംഭവം.
ഇത് കാണത്തില്ല.
ഉം,
ഇത് നമ്മൾ എവിടെയെങ്കിലും എഴുതിയാ കാണത്തില്ല.
ഉം, ഉം,
ഈ ലൈറ്റ് കണ്ട അവിടെ ഇതിന് ടോർച്ചാ.
ഉം.
ഈ ടോർച്ച് അവൾ അടിക്കുമ്പോ അത് കാണും, തെളിയും.
അത് ശരി. ആഹാ,
ഈ പെണ്ണ് വാങ്ങണമെന്ന് വിചാരിച്ചതാ.
അതെ.
വാങ്ങിച്ചത് ഒരു മാജിക് പെന്ന്.
ശരി എന്നാ.
ഞാൻ കൊറേ കണ്ടിട്ടുണ്ട് ഈ മാജിക് പെന്ന്. പൗച്ച് നമുക്ക്
പൗച്ച്, പിന്നെ
പിന്നെ എറേസറും ഷാർപ്നറും ഈ നാലെണ്ണം വാങ്ങാണ്ട്.
പൗച്ചുകളുടെ ഒരു ലോകം തന്നെ ഉണ്ട്.
ഇത് വാങ്ങണം. പക്ഷെ ഇത് അത്യാവശ്യം വലുപ്പമുണ്ട്. അതോ
ഹാൻഡിൽ ചെയ്യാനും യൂസ് ചെയ്യാനൊക്കെ എളുപ്പമുള്ളത് വാങ്ങിച്ചാൽ മതി.
ആ അതാ എനിക്ക് ഇതുപോലെ വലുതാണെങ്കിൽ അതാ എനിക്ക് ചെറിയ ഇതുപോലെ ടൈപ്പ് പൗച്ചാണ്.
ഇത് നിന്റെ യൂണിക്കോണിന്റെ
പക്ഷെ യൂണിക്കോലെ കള്ള് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വിചാരിക്കണു ആ നല്ല ഭംഗിയില്ലേ? ഒരു നല്ല ഭംഗിയുള്ളത് പൗച്ച്.
മിനി പൗച്ചും കൂടി ആയിട്ടുള്ളതല്ലേ?
ആ
ഓക്കെ.
ഇത് നോക്കിയത് കറക്കണേ, നമ്മളിതിങ്ങനെ കറക്കും.
ആ,
ഇത് നമുക്ക് മൂന്നെണ്ണം കൂടി വാങ്ങി. ആ ബോയ്സ് ഉപയോഗിക്കത്തില്ല. It is a big
Flexible ആയിട്ടുള്ളതാ. അതങ്ങനെ നോക്ക്. ആ, അതെ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ളത്.
ഇതോ, ഇത് ഫ്ലെക്സിബിളാ. ഇത് ഫ്ലെക്സിബിൾ ആയ ഉറപ്പല്ലേ? ഇത്ര വലുത് വേണോ?
അതാ
ഇല്ല, ഭംഗിയുണ്ടല്ലോ, രസമുണ്ട്. സ്കെയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന ടൈപ്പ് സ്കെയിലാന്ന് അറിയില്ല. എനിക്കിതില്ലേ ബ്ലൂ ബ്ലൂ ആയിട്ടുള്ളത്
ഉദ്ദേശിക്കുന്നത് ഇതെവിടെതാ ചെറുത്?
ഏത്?
അത് വേറെ ടൈപ്പല്ലേ?
ഇത് ഒരു മറ്റേ ടൈപ്പാ. ഇത് സ്ക്വയർ അമ്മ, നീളത്തിലുള്ള സ്ക്വയർ ടൈപ്പ്. പക്ഷെ എനിക്ക്
ഇത് വേണോ ചെറുത്?
അറിയില്ല. ഞാൻ ഇതെടുത്തു.
അത് ഇതിൽ വെച്ച് നോക്ക്, പൗച്ചില്.
കൊള്ളുമ്പ കൊള്ളും, ഉറപ്പ് കൊള്ളും.
ഓക്കെ,
ഇതിന്റെ ലോഗോ
ക്യൂട്ട് ക്യൂട്ട് നോക്ക്, റബ്ബേഴ്സ് നോക്ക്, ക്യൂട്ടായിട്ടുള്ള.
കണ്ടു. എന്റെ കയ്യിലൊരു എറേസർ ഇല്ല, എന്റെ ഫ്രണ്ട് തന്നെ. ക്യൂട്ട് ക്യൂട്ട് എറേസർ നോക്കില്ലേ? എറേസറും ഷാർപ്നറും കൂടിയിട്ട്.
മിക്സ് ചെയ്തിട്ടുള്ള മേടിക്കാം അല്ലേ?
ആ, അതായിട്ട് കുറച്ച് ഞാൻ അവിടെ എന്തോ മിക്സ് ചെയ്ത് കണ്ടു.
ഇത് അതിലൊക്കെ മിക്സിങ് ഉണ്ട്. ഇതാ ഇതിലുണ്ട് മിക്സ് ചെയ്തിട്ട് ഇല്ലേ?
ഇതാ, അപ്പൊ ഇതിലുണ്ട് മിക്സിങ്.
ഇതാ, ഇതൊക്കെ മിക്സ് ചെയ്തതാ.
എടുക്ക്. നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ഇതെടുക്ക്. കേക്കിന്റെ രൂപത്തിൽ.
ക്യൂട്ട് ക്യൂട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്.
പക്ഷെ ക്യൂട്ടായത് മായത്തില്ല, അതാണ് കുഴപ്പം. പക്ഷെ ഈ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഷോപ്പിങ്ങിൽ ഇതാ ഏകദേശം ഒരു 60 ദിർഹംസ് ആയിട്ടുണ്ട്. അവളെടുത്ത സാധനങ്ങൾ മാത്രമല്ല, വേറെ 2-3 ഐറ്റംസും കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടിയിട്ടാണ് 60 ദിർഹംസ് ആയത്. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ ഇത് വേറൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസം അന്നാണ് ഞാൻ Book ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് കേട്ടോ. ഇതെപ്പോഴും ഇങ്ങനത്തെയാണ്, ഞാനിങ്ങനെ വെച്ച് വെച്ച് വെച്ചിട്ട് ലാസ്റ്റ് ഡേയിലേക്കാക്കും. എന്നിട്ട് ടൈം ടേബിൾ കിട്ടിയതുകൊണ്ട് ഭാഗ്യം കേട്ടോ. പിറ്റേ ദിവസത്തെ ടൈം ടേബിൾ അനുസരിച്ചിട്ട് ഞാൻ വേഗം ആവശ്യമുള്ളത് മാത്രം കവർ ചെയ്തിട്ടാണ് കൊടുത്തയച്ചത്. ഭയങ്കര മടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ചെയ്യാണ്ട്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ സ്കൂളിൽ Book വാങ്ങിക്കാൻ പോകുമ്പോഴാണ് മനസ്സിലാവുന്നത് ബുക്കിനൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. നാട്ടിലൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല വിലയാണ് ബുക്സിനൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും ഈ പഴയ ബുക്സൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ അത് പരസ്പരം അറിയാവുന്നവർ തമ്മിലൊക്കെയാണ് കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ, അതായത് LKG മുതൽ സെക്കൻഡ് സ്റ്റാൻഡേർഡ് വരെ ഞാനെല്ലാം പുതിയതാണ് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാനും ഇതേപോലെ തന്നെ പഴയ ബുക്കാണ് വാങ്ങിച്ചത്. അതിനുള്ള മെയിൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു KMCC എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ Book എക്സ്ചേഞ്ച് എന്നുള്ളൊരു സിസ്റ്റം ഉണ്ടാക്കി. അപ്പോൾ അതിലാകുമ്പോൾ എൻ്റെ കയ്യിലുള്ള Book ഞാൻ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ അതേപോലെ വേറെ ആൾക്കാരും അവരുടെ കയ്യിൽ ബുക്സ് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള Book നമുക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു ഇതായിരുന്നു, സിസ്റ്റമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞാൻ അവർക്ക് അതിനെക്കുറിച്ച് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ടിട്ട് എൻ്റെ ബുക്സും മോളുടെ ബുക്സൊക്കെ കൊടുത്തു. അതുപോലെ തന്നെ എനിക്ക് ആവശ്യമായിട്ടുള്ള ബുക്സ് കിട്ടുകയും ചെയ്തു. ഇത് ഒരുപാട് ഫാമിലീസിന് ഉപകാരപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2-3 കുട്ടികളൊക്കെ പഠിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഈ പുതിയ ബുക്കൊക്കെ വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കോസ്റ്റാണ്. അത് നമുക്ക് ഒന്നും ചെയ്യാനും പറ്റില്ല, അത് അങ്ങനെയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ പഴയ ബുക്സൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. സ്കൂളിൽ നിന്നായാലും അവരായാലും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു പഴയ ബുക്സ് ഉണ്ടെങ്കിൽ ഇപ്പോൾ സ്കൂളിലെ ഗ്രൂപ്പിലായാലും നമുക്ക് വരും, പഴയ ബുക്സ് ഉണ്ടെങ്കിൽ തരണം നമുക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജുകളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് സ്കൂളുകാർക്കും അത് വലിയ പ്രശ്നമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുത്തത് എന്തായാലും നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് കുഴപ്പമില്ലാണ്ട് മക്കളെ സ്കൂളിൽ വിടാനും പറ്റും. അല്ലെങ്കിൽ ഒരുപാട് കോസ്റ്റാണ്. ഇപ്പോൾ ബുക്സ് ഈ വാങ്ങിക്കുന്നത് മാത്രമല്ല, ഇപ്പോൾ യൂണിഫോംസ് ആണ് എല്ലാറ്റിനും നല്ല അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫീസിൻ്റെ ഇടയിൽ കൂടെ ഇതെങ്കിലും കുറച്ചെങ്കിലും കുറച്ച് നമുക്ക് കുറവ് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ ആ ഒരു സിസ്റ്റം എന്തായാലും ഉണ്ടായത് നന്നായി. അങ്ങനെ പിന്നെ ഞാനും ആ ഒരു ഇത് ഇപ്രാവശ്യം വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നോട്ട് ബുക്സും പിന്നെ ഈ ഒരു Book കവർ ചെയ്യേണ്ട ഈ പേപ്പർ മാത്രം സ്കൂളിൽ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ സ്കൂളിൻ്റെ പിന്നെ ലോഗൊക്കെ ഉള്ള കവറാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. അപ്പോൾ അതങ്ങനെ വാങ്ങിച്ചു. അങ്ങനെ ഞാൻ Book കവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഈ ഒരു സിംഗിൾ പിന്നെ ലൈൻ കിട്ടിയ നോട്ട് ബുക്സിൻ്റെ നമ്മൾ അറബിക്കൊക്കെ എഴുതുന്ന പോലെ റൈറ്റ് സൈഡിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അത് ഒരെണ്ണം അങ്ങനെ ഉണ്ടാവും വിചാരിച്ച് നോക്കുമ്പോൾ എല്ലാ ബുക്സും ഏകദേശം അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. അവരെന്തോ പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ആയിരിക്കും എന്ന് തോന്നുന്നത്. അതിനി നമുക്ക് തന്നതിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല. അപ്പോൾ ഞാനതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മദ്രസയിലേക്ക് എന്തായാലും നോട്ട്ബുക്ക് ആവശ്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മദ്രസയിലേക്ക് ബുക്കും വേണ്ടി ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവർക്ക് സിംഗിൾ ലൈൻ അധികം ആവശ്യമില്ല, യൂസല്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ നമുക്ക് റഫ് വർക്കിനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനാണ് കൂടുതലത് എടുക്കാറുള്ളത്. ഇപ്പോൾ ഒക്കെ 4 ലൈനിലാണല്ലോ എഴുതുക. അങ്ങനെ ഇതാണ് ബുക്സ് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, ബുക്സ് കുട്ടികളൊക്കെ നന്നായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം കേടിലൊന്നുമില്ല. പിന്നെ 2-3 ബുക്സ് മാത്രം എന്തോ ഒരു മാറ്റമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ വേറെ വാങ്ങിക്കുകയും ചെയ്തു. പിന്നെ പുതിയ പുതിയ ഞാനൊന്നും പഠിക്കുന്ന കാലത്തുള്ള പോലെ ഒന്നും അല്ല കേട്ടോ, ഇപ്പോൾ പുതിയ പുതിയ സിസ്റ്റമാണല്ലോ, ഓരോ തരം നോട്ട്ബുക്കൊക്കെയാണ്. അപ്പം പിന്നെ ഫാൽക്കൺ ഫ്ലൈറ്റ്സ് എന്നുള്ള നോട്ട്ബുക്കൊക്കെ ഞാൻ കണ്ടു. ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്തിനാണ് എന്നുള്ളൊരിതായിട്ടോ. അതിലെന്താ നമുക്കൊന്നും മനസ്സിലാവില്ല അത് എന്താണ് അപ്പോൾ അതിൽ എഴുതേണ്ടത് എന്നുള്ളത്. എഴുതുന്ന കുട്ടികൾക്ക് പോലും അറിയില്ല അത് എന്തിനാണ് ആ സംഭവം എന്നുള്ളത്. അങ്ങനത്തെ കുറേ ബുക്സും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടുത്തെ ഉള്ളത്. അതൊക്കെ ഇവിടുത്തെ മിനിസ്ട്രിയുടെ ഒരു റൂള് പോലെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അപ്ഡേറ്റായിട്ട് അതിൽ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാണ്. അപ്പോൾ അതൊക്കെ ഒട്ടിച്ച് അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതരം സിസ്റ്റമാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് പഠിക്കാനുള്ളത്. കുട്ടികളേക്കാൾ കൂടുതൽ നമ്മളാണ് കേട്ടോ അതൊക്കെ പഠിച്ചെടുക്കേണ്ട ആവശ്യമുള്ളത്. അങ്ങനെ ഞാൻ ബുക്സൊക്കെ കവർ ചെയ്തു, ഇതൊക്കെ ഒട്ടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തലേ ദിവസത്തെ ഈ എന്താ പറയുക ഓട്ടപ്പാച്ചിൽ, ഈ വിഷുപ്പാച്ചിലും ഓണപ്പാച്ചിലും എന്നൊക്കെ പറഞ്ഞ മാതിരി ഞാൻ തലേ ദിവസമാണ് ഇതിനൊക്കെ പായാൻ തുടങ്ങുക.
അങ്ങനെയാണ് അപ്പോൾ ആ കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ ചെയ്തിരുന്ന ട്രിക്കാണ് കേട്ടോ. നമ്മുടെ ബാഗിൽ നിന്നൊക്കെ Book വേഗം എടുക്കാൻ വേണ്ടിയിട്ട് ഓരോ സബ്ജക്റ്റ് അനുസരിച്ചിട്ട് വരുന്ന സമയത്ത് എല്ലാം കൂടി ഇങ്ങനെ വലിച്ചെടുത്ത് നോക്കാനായിട്ട് നല്ലത് ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ Book ഒന്ന് മടക്കി പിടിച്ച് ആ ഒരു പേജിൻ്റെ അവിടെ നമ്മുടെ സബ്ജക്റ്റിൻ്റെ ഒരു ഇത് ഷോർട്ടാക്കിയിട്ട് എഴുതി വെക്കും. അപ്പോൾ നമുക്ക് ബാഗിൽ നിന്ന് എടുക്കാൻ എളുപ്പമുണ്ടായിരിക്കും. ഇത് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരു 10-30 വർഷമൊക്കെ ബാക്കിലേക്ക് ചെയ്തിരുന്ന ഒരു ട്രിക്കാണത്. അപ്പോൾ ഇതിപ്പോഴും പല ആൾക്കാരും ചെയ്യുന്നുണ്ടാവും, ഇത് ചെയ്യാത്ത ചില ആൾക്കാരുണ്ടാവും. അപ്പോൾ അതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ സബ്ജക്റ്റിൻ്റെ പേരിലും ഇങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ സബ്ജക്റ്റ് വൈസ് ചെയ്തപ്പോൾ നാളത്തെ ടൈം ടേബിൾ മുന്നേ കൂട്ടി തന്നെ കിട്ടിയോണ്ട് അതങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ ഇപ്രാവശ്യം ബാഗും പുതിയത് വാങ്ങിച്ചതല്ല കേട്ടോ, അതും ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം ഉപയോഗിച്ചത് തന്നെയാണ്. അപ്പോൾ കാരണം പിന്നെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. പിന്നെ അവളും പറഞ്ഞു അത് കംപ്ലൈൻ്റ് ആവാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഈ എല്ലാ വർഷവും പുതിയ Bag വാങ്ങിച്ചിട്ട് ശീലിപ്പിക്കാത്തതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ LKG UKG ഒരു ബാഗാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ശരിക്കും പറഞ്ഞാൽ ഈ Bag ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര വലിയ സൈസായതുകൊണ്ട് തന്നെ അതിൻ്റെ ചെറിയൊരു Bag വാങ്ങിക്കേണ്ടി വന്നു. പിന്നെ സെക്കൻഡ് സ്റ്റാൻഡേർഡ് ആയി നോക്കുമ്പോൾ ആ Bag ശരിയാവാത്തതുകൊണ്ട് വീണ്ടും ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ വാങ്ങിച്ച് ഈ Bag തന്നെ ഉപയോഗിക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു Bag വീണ്ടും തേർഡ് സ്റ്റാൻഡേർഡിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഈ വർഷം കൂടി പോകാനുള്ളതൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി കമ്പനിയാണ് കേട്ടോ. റേറ്റും കുറവാണ്, പക്ഷെ നല്ലൊരു ബ്രാൻഡാണ് ഈ പ്രസിഡൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വർഷം അതാണ് ഉപയോഗിച്ചത്. പിന്നെ അവളും പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമില്ല, പക്ഷേ എനിക്ക് കുറച്ച് മറ്റുള്ള കാര്യങ്ങൾ കുറച്ച് വേറെ വാങ്ങിക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പൗച്ചും പെൻസിൽസും അതൊക്കെ ഒന്ന് പുതിയതായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഒന്ന് അയൺ ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ 2 മാസത്തിന് ശേഷം സ്കൂൾ തുറക്കുമ്പോൾ എല്ലാം കൂടിയിട്ടൊരു തപ്പിപ്പഴമാണ് കേട്ടോ. എല്ലാം ചെയ്തിട്ടൊന്നും ശരിയാവുന്നില്ല, എപ്പോൾ എഴുന്നേൽക്കണം, അങ്ങനെയൊക്കെ ഭയങ്കര കൺഫ്യൂഷൻസൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് ആക്കി വെച്ചെല്ലാം നേരത്തെ കൂട്ടിയൊക്കെ ക്ലിയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്കൂൾ തുറക്കണം അന്ന് രാവിലെയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ദോശയും അതുപോലെ തന്നെ കുറുമക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മോൾക്കാണെങ്കിൽ ചട്നി വരുന്ന താല്പര്യമില്ല. പിന്നെ സ്കൂൾക്കാണെങ്കിലും ഇതന്നെ സെയിം തന്നെയാണ് കൊണ്ടുപോകുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിക്കും. പിന്നെ എന്തെങ്കിലും സ്നാക്കായിട്ട് വേറെ എന്തെങ്കിലും കൊണ്ടുപോകും കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ ഒരു 2 ബ്രേക്സ് ഉണ്ടായിരുന്നു, ഒരു സ്നാക്ക് ബ്രേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതില്ല. അതുകൊണ്ട് തന്നെ ഒരു ഗോയിങ് ടൈം പറഞ്ഞിട്ട് ചെറിയൊരു 5 മിനിറ്റ് ടൈം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടി തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കേക്കും കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ ഒരാളെ കുറിച്ച് മാത്രം ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊരു മോളുള്ളൂ എന്നുള്ളത്. എനിക്കൊരു മോനും കൂടി ഉണ്ട് കേട്ടോ. അവനിപ്പോൾ +2 ആണ്. അപ്പോൾ 10th കഴിഞ്ഞ് നോക്കുമ്പോൾ ആളുടെ ക്യാരക്ടറൊക്കെ ഭയങ്കരമായിട്ട് മാറിപ്പോയി. പിന്നെയൊക്കെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നതൊക്കെ വളരെ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ അവനക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ എന്താ പറയുക, രാവിലെ കഴിക്കലും വളരെ കുറഞ്ഞിട്ടുണ്ട്, കൊണ്ടുപോവില്ല, അങ്ങനത്തെ ഒക്കെ ഒരു ക്യാരക്ടറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരിങ്ങനെ വലുതാകുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ആൺകുട്ടികളൊക്കെ അങ്ങനെ വലുതായി വരും തോറും അങ്ങനെ കുറച്ച് കുറച്ച് സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഇതൊക്കെ ആയി തുടങ്ങുമ്പോൾ നമ്മളിൽ നിന്നൊക്കെ വിട്ടു പോകും തോന്നുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ക്യാമറയിൽ വരാനൊന്നും തീരെ ഇഷ്ടമില്ലാത്ത ഒരാളും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവൻ കാണാണ്ട് ഞാൻ ബാക്കിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അവളിങ്ങനെ വലിയ കഥയിൽ ആ നന്നായി എന്നൊക്കെ പറയട്ടെ എന്നോട്. അങ്ങനെ ദാ മക്കളുടെ ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞു. ഇനിയിപ്പം അവരെ കൊണ്ടാക്കണം. അപ്പോൾ അത് ഹസ്ബൻഡ് രാവിലെ കൊണ്ടാക്കും കേട്ടോ. ഇവിടുന്ന് ആകെ ഒരു 10 മിനിറ്റ്സിൻ്റെ ദൂരമേ ഉള്ളൂ. 7:30 ക്ലാസ് തുടങ്ങും. അപ്പോൾ ഇവിടുന്ന് ഒരു 7:20 അല്ലെങ്കിൽ 22 ഈ ഒരു സമയത്തൊക്കെയാണ് ഇറങ്ങുക. പെട്ടെന്ന് തന്നെ എത്തും കേട്ടോ. സിഗ്നലും കൂടി ഉണ്ടെങ്കിലാണ് ഈ ഒരു ഇത്രയും സമയം എടുക്കുക, അതല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്സ് കൊണ്ട് എത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവരങ്ങനെ സ്കൂളിൽ പോയി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടിയിലേക്ക് കടന്നത്. ആദ്യം തന്നെ ഞാനൊരു കട്ടൻ ചായ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം പിന്നൊക്കെ ഒന്ന് വൃത്തിയാക്കാനും. ആ കൂടി പരത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കുള്ള നമുക്ക് റെഡിയാക്കണം. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റു വീഡിയോ ആയിട്ട് വരാം. അതിലെല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.